ഹായ്, ഞാൻ ഇവിടെയുള്ള പല ആളുകളോടും ഇവിടെയാണ് ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്ത് കാണാൻ പറ്റിയ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പലരും നമുക്ക് റെക്കമെൻഡ് ചെയ്താണ് പാം ഗാർഡൻ. ജർമ്മനിയിലെ സ്ഥലമാണ് കേട്ടോ. ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനിലാണ് പോയത്. ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ വളരെ വലുതായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഗാർഡൻ കാണാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പൂക്കളും പ്രകൃതി രമണീയമായ സുന്ദര ഭൂമിയൊക്കെ ആയിട്ട് ഞാൻ പ്രതീക്ഷിച്ചു. ഇത് എൻട്രൻസ് ആണ് കേട്ടോ. അവിടെ നിറച്ച് ട്യൂലിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചു, ഓ എൻട്രൻസ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അകത്തവസ്ഥ, ഞാൻ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിയുമ്പോൾ അവസ്ഥ എന്തായിരിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയപ്പോഴാണ് ഈ അവസ്ഥ എനിക്ക് മനസ്സിലായത്, എന്തിന്റെ കേടായിരുന്നു എന്ന്. ദേ നമ്മുടെ നാട്ടിലെ വാഴ, ഏ നമ്മുടെ നാട്ടിലെ മുല്ല, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടിക്കറ്റ് എടുത്ത് പോയത്. പൈനാപ്പിള്, കൊക്കോക്കോ, ഇതൊക്കെ ഗ്ലാസ് ഹൗസിനുള്ളിൽ കയറി ഞാൻ വലിയ കാര്യമായിട്ട് കണ്ടതാണ്. കൊക്കോ മരം. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ കാണുന്നത് അരളിച്ചെടി, നന്ദ്യാവട്ടം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ അതിന് അടുത്ത ഗ്ലാസ് ഹൗസിൽ കയറിയപ്പോഴാണ് ഇവിടെയാണ് നമ്മുടെ പ്രകൃതി രമണീയത ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിലെ തോട്ടിലും ഇവിടെയൊക്കെ കാണുന്ന കുറ്റിക്കാടുകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ചേമ്പ്, മാറാമ്പ്, പിന്നെ നമ്മുടെ കിണറിനുള്ളിൽ കാണുന്ന ഇങ്ങനെ നമ്മൾ പണ്ട് ടാറ്റു അടിച്ചുകൊണ്ടിരുന്ന സാധനം ഉണ്ടല്ലോ, ഒരു വെള്ളപ്പൊടിയൊക്കെയുള്ള ആ സാധനങ്ങൾ കുറ്റിക്കാട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയാം. പിന്നെ ചെറിയ പ്ലാവ്, ഇതൊക്കെ കഴിഞ്ഞ രസം ദേ നമ്മുടെ പൂവരശ്, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പൂവരശ് എന്ന് പറയും. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ പോയപ്പം ദേ നിൽക്കുന്നു ഗ്ലാസ് ഹൗസിനുള്ളിൽ നമ്മുടെ കോഴിവാലൻ ചെടി, മതിലുകളിൽ പണ്ട് ഇഷ്ടം പോലെ കണ്ടിരുന്നത്. ഇതിലൊക്കെ എനിക്ക് സങ്കടം വന്നത് നമ്മുടെ നാട്ടിലെ തെങ്ങിന്റെ അവസ്ഥ കണ്ടപ്പോഴാണ്. നമ്മുടെ ഈ തെങ്ങിന്റെ അവസ്ഥയൊന്ന് നോക്കിക്കേ, ശോചനീയ അവസ്ഥ. ഇത് കണ്ടിട്ട് തെങ്ങാന്ന് പറയാൻ പോലും തോന്നിയില്ല. അത് കഴിഞ്ഞ് ദേ ആമ്പൽ, നല്ല ചെറിയ കുളങ്ങൾ, കുളത്തിന്റെ ചുവട്ടിലൊരു ചെറിയ തെങ്ങ്. പക്ഷെ അത് ഇച്ചിരി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ നാടിന്റെ ഒരു രസമൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ കാണാൻ പോയത് ദേ നമ്മുടെ നാട്ടിലെ കൈത. എന്തിന്റെ കേടായിരുന്നു പൈസ മുടക്കി ഇതൊക്കെ കാണേണ്ട ആവശ്യം.